ഭഗവദ്‌ഗീത ലോകപ്രസിദ്ധിനേടിയ geethopadesam. യുദ്ധക്കളത്തിൽ തളർന്നുപോയ അർജുനനെ യുദ്ധത്തിന് തയ്യാറാവാൻ ഭഗവാൻ നൽകിയ ആഹ്വാനമാണ്. തേരാളിയായ കൃഷ്ണൻ അർജുനന് ജീവിതത്തിന്റെ രഹസ്യം വെളിപ്പെടുത്തുന്ന ഈ ശാസ്ത്രം ഉപദേശിച്ചു. കർമ്മം ചെയ്യാൻ മനുഷ്യനെ ഇന്നും ഉത്തേജിപ്പിക്കുന്ന ഈ വാക്കുകൾ ഭഗവദ്‌ഗീത. പുഴകൾ സമുദ്രങ്ങളിലേക്ക് ഒഴുകുന്നത് പോലെ സേനാവ്യൂഹങ്ങൾ ഒന്നൊന്നായി കുരുക്ഷേത്രത്തിലെ പാണ്ഡവ കൗരവരുടെ പടനിലങ്ങളിലേക്ക് ഒഴുകിയെത്തി തുടങ്ങി. അക്ഷൗഹിണികൾക്ക് നടുവിൽ അനുജന്മാരായ കൗരവന്മാർക്കൊപ്പം സുയോധനൻ ആവേശപൂർവം നിലയുളി നിലയുറപ്പിച്ചു. ദ്രോണരും കർണനുമൊക്കെ പടത്തലവന്മാരായി ഒപ്പം നിന്നു. സർവോപരി സർവസൈന്യാധിപനായി ഭീഷ്മരും. പാണ്ഡവപക്ഷത്തും പരാക്രമശാലികളായ നായകന്മാർ യുധിഷ്ഠിരനൊപ്പം അണിനിരന്നു. ഭീമപുത്രനായ ഘടോൽക്കചനും അർജുനപുത്രനായ അഭിമന്യുവും സാത്യകിയും പാഞ്ചാലനുമൊക്കെ സജ്ജരായി തന്നെ നിലയുറപ്പിച്ചു. പാഞ്ചാലി സോദരനായ ധൃഷ്ടദ്യുമ്നൻ സർവസൈന്യാധിപനായി നിന്ന് നിർദ്ദേശങ്ങൾ നൽകി. അകലെയൊരു തേരൊലി കേട്ടു. എല്ലാവരും അങ്ങോട്ട് കാതോർത്തു. അർജുനൻ വരികയാണ്. വെള്ളക്കുതിരകളെ തെളിച്ചുകൊണ്ട് സാരഥിയായി കൃഷ്ണൻ രഥത്തിനു മുന്നിലുണ്ട്. രഥം പാണ്ഡവപക്ഷത്തേക്ക് അടുത്തു. പാർത്ഥസാരഥി രഥത്തിന് കടിഞ്ഞാണിട്ടു. രഥം നിന്നു. പാർത്ഥൻ രഥത്തിൽ നിന്നും എണീറ്റ് രണ്ട് പക്ഷത്തെയും വണങ്ങി. പാണ്ഡവപക്ഷത്തു നിന്ന് കൃഷ്ണാർജുന സ്തുതികളും ജയാരവങ്ങളും മുഴങ്ങി. നരനാരായണന്മാർ ജയിക്കട്ടെ. അർജുനൻ വില്ലു കയ്യിൽ വെച്ച് ശത്രുപക്ഷത്തിലാകെ ഒന്ന് കണ്ണോടിച്ചു. ബന്ധുക്കളും ഗുരുജനങ്ങളും സഹോദരന്മാരും അവരുടെ പുത്രമിത്രാദികളും ആശ്രിതന്മാരും യുദ്ധം ചെയ്തു മരിക്കാനൊരുങ്ങി നിൽപ്പാണ്. വീരനായ അർജുനന്റെ ഉള്ളിലെ വെറും മനുഷ്യന്റെ ഹൃദയം ഉരുകി. ഇവരെയൊക്കെ ഞാൻ എങ്ങനെ വധിക്കും? ആ സവ്യസാചിക്ക് ഒരു നിമിഷം മനസ്സ് പതറി, കാലിടറി. വില്ലിലെ പിടി അയഞ്ഞു തുടങ്ങി. ഭഗവാൻ കൃഷ്ണൻ അത് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അർജുന, എന്താണ്? എന്തോ പറയാനുള്ളതുപോലെ, എന്തായാലും പറയുക. ഭഗവാൻ അർജുനന് കണ്ടമിടറി. പിന്നെ കണ്ണുനീർ ധാരധാരയായി ഒഴുകി. എനിക്കെതിരെ അണിനിരക്കുന്ന എന്റെ പിതാമഹന്മാരെയും ഗുരുക്കന്മാരെയും സഹോദരങ്ങളെയുമൊക്കെ ഞാൻ എങ്ങനെ ശത്രുക്കളായി കാണും? ഭീഷ്മരെയും ദ്രോണരെയും ഞാൻ എങ്ങനെ വധിക്കും? ഇവരുടെയൊക്കെ മാറിടം നോക്കി ഞാൻ എങ്ങനെ അമ്പു തൊടുക്കും?
സഹോദരന്മാരെയും ബന്ധുജനങ്ങളെയും നിഷ്കരുണം വധിച്ചിട്ട് വേണോ നമുക്കൊരു രാജ്യഭരണം? അങ്ങനെ രാജാവായി കീർത്തി നേടിയിട്ട് എന്തു പുണ്യം കിട്ടാനാണ്? മഹാപ്രഭു, ത്രിഭുവനങ്ങൾ തന്നെ കൈവന്നാലും ഇവരെ വധിക്കാൻ എനിക്ക് കൈ ഉയരുന്നില്ല. ഞാനിതാ വില്ലു താഴെ വയ്ക്കുന്നു. ശത്രുനിര എന്നെ നിർദ്ദയം വധിക്കട്ടെ, എനിക്ക് സന്തോഷമേയുള്ളൂ. അർജുനൻ തേർത്തടത്തിലിരുന്ന് കരഞ്ഞു തുടങ്ങി. പാർത്ഥ! കൃഷ്ണൻ മെല്ലെ അടുത്തേക്ക് ചെന്നു. അർജുനന്റെ തല പിടിച്ചുയർത്തി പറഞ്ഞു, സാദരം കേട്ടാലും ഇന്നോളം സവ്യസാചിയായി എത്രയോ യുദ്ധങ്ങളിൽ ശത്രുക്കളെ തറപറ്റിച്ച വിജയന് തന്നെയാണോ ഈ മനംമാറ്റം? അവരൊക്കെ തന്നെയല്ലേ ഇപ്പോഴും മുൻപിലുള്ളത്? അർജുനൻ കൃഷ്ണന്റെ മുഖത്തേക്ക് നോക്കിയിരുന്നു. കൃഷ്ണൻ തുടർന്നു, അർജുന, ഇത് കേൾക്കുക. മുറിവേൽക്കുന്ന ശരീരം നശ്വരമാണ്, എന്നാൽ ആത്മാവ് നശിക്കുന്നില്ലെന്നറിയുക. അതിനാൽ നീ കരുതുന്നതുപോലെ ആത്മാവിനെ ഒരായുധവും പരിക്കേൽപ്പിക്കുന്നില്ല. പഞ്ചേന്ദ്രിയങ്ങൾക്കൊന്നും തന്നെ ആത്മാവിനെ സ്വാധീനിക്കാനാകുന്നില്ല. മരണം സമ്പൂർണ്ണ നാശം എന്ന് കരുതണ്ട. മരിച്ചാൽ ജനിക്കും, ജനിച്ചാൽ മരിക്കും. അതുകൊണ്ട് ഞാൻ പറയുന്നു, ഇത് ധർമ്മം സ്ഥാപിച്ചെടുക്കാനുള്ള യുദ്ധമാണ്. ഇതിൽ നിന്ന് പിന്തിരിയുന്നതാണ് അധർമ്മം. ക്ഷത്രിയൻ ക്ഷത്രിയന്റെ ധർമ്മം നിറവേറ്റിയേ തീരൂ. അതിനാൽ അവസരത്തിനൊത്ത് ഉയരുക. തന്നിൽ നിക്ഷിപ്തമായ കർമ്മം ഫലമിച്ഛിക്കാതെ നിറവേറ്റുക. ലോകമോചനത്തിനായി നിനക്ക് ഈ യുദ്ധം ചെയ്തേ തീരൂ. എല്ലാം പരമാത്മാവിൽ അർപ്പിച്ച്, എന്നിൽ സമർപ്പിച്ച്, ദുഃഖം ത്യജിച്ച് നീ യുദ്ധം ചെയ്യുക. തേരാളിയുടെ സ്ഥാനത്ത് അർജുനൻ അപ്പോൾ കണ്ടത് ഈശ്വരനെയാണ്, വിശ്വരൂപത്തെയാണ്. അർജുനന്റെ അജ്ഞതാ തിമിരം അകന്നു. ഹൃദയ ദൗർബല്യം മാറിക്കിട്ടി. മരണവും ജനനവും ഒന്നുമല്ല പ്രധാനം, കർമ്മമാണ് മനുഷ്യന് നിയോഗിക്കപ്പെട്ടത്. ശ്രീകൃഷ്ണനെ നമിച്ച ശേഷം വില്ലിൽ പിടിമുറുക്കി ശത്രുവിനു നേരെ തിരിഞ്ഞ് അർജുനൻ ഞാണൊലി മുഴക്കി. രണഭേരി മുഴങ്ങി.